ദശകം 52. വത്സാപഹരണവും ബ്രഹ്മഗർവ ശമനവും. അന്യാവതാര നികരേഷ നിരീക്ഷിതം തേ ഭൂമാതിരേകമപി വീക്ഷ തദാഘമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസപരോക്ഷഭാവം നിന്യേത വത്സഗണാൻ പ്രവിതത്യമായാം. അന്യ അവതാര നികരേഷു അനിരീക്ഷിതം തേ ഭൂമാതിരേകം അഭിവീക്ഷ്യ തഥാ അഖമോക്ഷേ ബ്രഹ്മ പരീക്ഷിതുമനാഹ സഹ പരോക്ഷഭാവം നിന്യേ അഥ വത്സഗണാൻ പ്രവിതത്യമായാം. അന്യ അവതാരനികരേഷു മറ്റുള്ള അവതാരങ്ങളുടെ കൂട്ടങ്ങളിലൊന്നും അനിരീക്ഷിതം കാണാത്തതായ തേ ഭൂമാതിരേകം അങ്ങയുടെ മാഹാത്മ്യത്തെ അഭിവീക്ഷ്യ കണ്ടിട്ട് തഥാ അഖമോക്ഷേ ഈ അഘാസുരന് മോക്ഷം കൊടുക്കുന്നതായ ഭഗവാന്റെ ആ മാഹാത്മ്യത്തെയൊക്കെ കണ്ടിട്ട് അത് മറ്റുള്ള അവതാരങ്ങളിലൊന്നും കാണാത്തതായ ഒരു സവിശേഷതയായിട്ട് തോന്നിയിട്ട് ബ്രഹ്മ പരീക്ഷിതുമന ബ്രഹ്മദേവനെ ഈ ശ്രീകൃഷ്ണ ഭഗവാനെ ഒന്ന് പരീക്ഷിക്കണം എന്നുള്ള ഒരാഗ്രഹമുണ്ടായി. അപ്പോൾ സഹ പരോക്ഷഭാവം നിന്നെ അഥ വത്സകഗണാൻ, അവിടെ കാട്ടിൽ മേഞ്ഞുകൊണ്ടിരുന്ന പശുക്കുട്ടികളെ പ്രവിതത്യമായ മായയെ ആശ്രയിച്ചുകൊണ്ട് അവയൊക്കെ പരോക്ഷമാക്കിക്കളഞ്ഞു, പ്രത്യക്ഷത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞു, പരോക്ഷമാക്കിക്കളഞ്ഞു. അപ്പോൾ മറ്റുള്ള അവതാരങ്ങളുടെ കൂട്ടങ്ങളിലൊന്നും കാണാത്തതായ ഒരു മാഹാത്മ്യം ഈ അഘാസുരന് മോക്ഷം കൊടുത്ത ശ്രീകൃഷ്ണ ഭഗവാനിൽ കണ്ടപ്പോൾ ബ്രഹ്മദേവന് ഈ ശ്രീകൃഷ്ണ ഭഗവാനെ ഒന്ന് പരീക്ഷിക്കണം എന്ന് തോന്നി. എന്നിട്ട് മായയെ ആശ്രയിച്ചും കൊണ്ട് യഥേഷ്ടം പുല്ല് മേഞ്ഞുകൊണ്ടിരുന്ന പൈക്കൂട്ടങ്ങളെയൊക്കെ ബ്രഹ്മദേവൻ അങ്ങോട്ട് മറച്ചു കളഞ്ഞു. ബ്രഹ്മദേവനൊരു പ്രത്യേക അസുഖമുണ്ട്. ഇപ്പോൾ ഭാഗവതത്തിലാണെങ്കിലും അവിടെ പരീക്ഷിത് രാജാവിന് 7 ദിവസം ഭാഗവതം കേട്ടപ്പോൾ മോക്ഷം കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ ഇത്ര എളുപ്പമായിട്ട് മോക്ഷം കിട്ടുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായി. അപ്പോഴാണ് എല്ലാ ശാസ്ത്രങ്ങളും കൊണ്ടൊന്ന് ഒരു തട്ടിൽ വെച്ചിട്ട് മറ്റൊരു തട്ടിൽ ഭാഗവതം വെച്ചുകൊണ്ട് ഒരു തുലാസിൽ പിടിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ അവയൊക്കെ തൂക്കി നോക്കിയപ്പോൾ ഭാഗവതത്തിന് കനം കൂടിയതായിട്ട് അനുഭവപ്പെട്ടു എന്ന് പറയുന്നുണ്ട് ഭാഗവത മഹാത്മ്യത്തിൽ. അപ്പോൾ ഭഗവാൻ എവിടെയൊക്കെ ആർക്കൊക്കെ മോക്ഷം കൊടുക്കുന്നുവോ അതെല്ലാം കാണുമ്പോൾ ഈ ബ്രഹ്മദേവനൊരു കുശുമ്പ് തോന്നും, അതിലൊരു സംശയം തോന്നും. അപ്പോൾ ഇടയ്ക്കൊന്ന് പരീക്ഷിക്കണം എന്നൊക്കെ തോന്നും. അപ്പോൾ ഇവിടെ അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് ഒരുമ്പെടുകയാണ് ബ്രഹ്മദേവൻ ചെയ്യുന്നത്.
അന്യാവതാര നികരേഷ നിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ തഥാഘമോക്ഷേ ബ്രഹ്മാപരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേധ വത്സഗണാൻ പ്രവിദത്യമായാം. വത്സാനവീക്ഷ വിവശേ പശുപോത്കരേതാൻ ആനേതു കാമ ഇവ ധാതൃമതാനുവർത്തി ത്വം സാമി ഭുക്തകബളോ ഗതവാംസ്തദാനി ഭുക്താം സ്ഥിരോദിത സരോജ ഭവകുമാരാൻ. വത്സാൻ അവീക്ഷ വിവശേ പശുപോത്കരേ താൻ ആനേതു കാമ ഇവ ധാതൃമതാനുവർത്തി ത്വം സാമി ഭുക്തകബളഃ ഗതവാൻ തദാനീം ഭുക്താൻ തിരോദിത സരോജഭവഃ കുമാരാൻ. വത്സാൻ അവീക്ഷ വിവശേ പശുപോത്കരേ താൻ, വത്സാൻ അവീക്ഷ്യ വിവശേ പശുപോത്കരെ, ഈ പശുപോത്കരെ പശുപബാലന്മാർ ഗോപബാലന്മാരെ വത്സാനവീക്ഷ്യ വിവശേ പൈക്കുട്ടികളെ കാണാതായപ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമായി. കാരണം രാവിലെ ഇങ്ങനെ വീട്ടിൽ നിന്ന് പോന്നിരിക്കാൻ പശുക്കുട്ടികളെ മേയ്ക്കാനെന്ന പേരും പറഞ്ഞിട്ട് തിരിച്ച് പശുക്കുട്ടികളില്ലാതെ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ അവർ സമ്മതിക്കുമോ? അവരോടിച്ചിട്ടില്ലേ? അപ്പോൾ ഇവരാകെ വിഷമിക്കുന്നവരായി ഗോപകുമാരന്മാർ. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? താൻ ആനേതു കാമ ഇവ, എന്നാൽ ആ പശുക്കുട്ടികളെ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം ഇരുന്ന് ഊണ് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പാതി ചോറുരുളയുമായിട്ടാണ് ഭഗവാൻ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ വേറൊരു സംഭവമുണ്ട്. ഇവ ധാതൃമതാനുവർത്തി, ബ്രഹ്മദേവൻ്റെ അഭിപ്രായത്തെ അനുസരിക്കുന്നവനായിട്ട്, അതായത് ബ്രഹ്മദേവൻ പശുക്കുട്ടികളെ മായ്ച്ചു കളഞ്ഞു, ഇനി ഭഗവാൻ ഇരിക്കെ ഗോപകുമാരന്മാരെ മറയ്ക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഭഗവാനെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഗോപകുമാരന്മാരെ മറയ്ക്കണം എന്നുള്ള ബ്രഹ്മദേവൻ്റെ ആഗ്രഹം. അപ്പം അത് നടന്നോട്ടെ എന്ന് കരുതിയിട്ട് ഭഗവാൻ അങ്ങ് മാറിക്കൊടുക്കുന്നതാണ് ആ രംഗത്ത് നിന്നും ഭഗവാൻ മാറിയത്. അപ്പോൾ എങ്ങനെയാ ഭഗവാൻ പോകുന്നത്? ത്വം സാമിഭുക്ത കബളഹ, പാതി ഉണ്ട ഉരുളയോടുകൂടി, ചോറുരുളയോടുകൂടി ഗതവാൻ തദാനീം, ഭഗവാൻ അവിടെ നിന്ന് മാറിയപ്പോൾ ഭുക്താൻ തിരോധിത സരോജഭവകുമാരാൻ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ ഗോപകുമാരന്മാരെയൊക്കെ ഈ സരോജഭവൻ, ഈ പത്മത്തിൽ ആവിർഭവിച്ചവനായിരിക്കുന്ന ബ്രഹ്മദേവൻ തിരോധിത, അവരെയൊക്കെ മറച്ചു, അവരെ മാറ്റിക്കളഞ്ഞു. അപ്പോൾ എല്ലാവരും ഇരുന്ന് ഊണ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പശുക്കുട്ടികളെ കാണാതായ കാരണം മൂലം വിഷമിച്ച ഗോപകുമാരന്മാരെയൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആ രംഗത്ത് നിന്ന് മാറി നിന്ന സമയം നോക്കിയിട്ട് ബ്രഹ്മദേവൻ ഈ ഗോപകുമാരന്മാരെയും മറച്ചു കളഞ്ഞു.
വത്സാനവീക്ഷ്യ വിവശേ പശുബോദ്കരേതാൻ ആനേതു കാമ ഇവ ദാദ്രുമതാനുവർത്തി ത്വം സാമി ഭുക്തകബളോ ഗതവാസ്തദാനി ഭുക്താസ്തിരോദിത സരോജഭവകുമാരാൻ. വത്സായിതസ്തദന ഗോപഗണായിതസ്ത്വം ശിക്യാദിഭാണ്ഡ മുരളീഗവലാതിരൂപ പ്രാഗ്വദ്വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാഥ ബഹുധാ വ്രജമായയാഥ. വത്സായിതഃ തദനു ഗോപഗണായിതഃ ത്വം ശിക്യാദി ഭാണ്ഡ മുരളീഗവലാതിരൂപഃ പ്രാഗ്വദ് വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാ അഥ ബഹുധാ വ്രജം ആയയാഥ. വത്സായിതഃ തദനു ഗോപഗണായിതഃ ത്വം. അപ്പോൾ രാവിലെ ഇങ്ങനെ വൃന്ദാവനത്തിൽ നിന്ന് കുറേ ആൾക്കാരെ കൊണ്ടുവന്നു അല്ലേ, ഗോപകുമാരന്മാരെയും പൈക്കുട്ടികളെയൊക്കെ കൊണ്ടുവന്നതാ. തിരിച്ചു പോകാൻ നേരത്തെ ഇവരാരുമില്ല, ഇവരെയൊക്കെ ബ്രഹ്മദേവൻ മറച്ചു വച്ചിരിക്കുക, കാണാനില്ല. ഇവരില്ലാതെ തനിയെ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? അവരെല്ലാവരും കൂടി വന്ന് പരാതി പറയില്ലേ, ശരിയാക്കില്ലേ ശ്രീകൃഷ്ണ ഭഗവാനെ? അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? സ്വയം താൻ തന്നെ അങ്ങോട്ട് വത്സങ്ങളായി. തന്നെയുമല്ല ഗോപകുമാരന്മാരുമായി. പോരാന്നതിന് ശിക്യാതി ഭാണ്ഡ മുരളീകവലാതി രൂപ. അവർ രാവിലെ അവിടുന്ന് പോരുമ്പോൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു, ഉറിയും പാത്രവും ഓടക്കുഴലും കൊമ്പും ഒക്കെ കൊണ്ടുവന്നിരുന്നു. അതും വേണ്ടേ? അപ്പോൾ ഭഗവാൻ അതുമായി. എന്നിട്ട് പ്രാഗ്വദ്വിരുത്ത വിപിനേഷു ചിരായ, ഇവരെല്ലാം കൂടി ചേർന്ന് ആ കാട്ടിൽ വൈകുന്നേരം വരെ കളിച്ചു. അവർ കളിക്കാനാണല്ലോ പോകുന്നത്. പൈക്കുട്ടികൾക്ക് വേണ്ട പുല്ലും കൊടുത്ത് അതിനെ യഥേഷ്ടം മേയ്ക്കാനായിട്ട് വിട്ടു കഴിഞ്ഞാൽ ബാക്കി സമയം മുഴുവൻ ഇവർ കളിയാണ്. അപ്പോൾ വൈകുന്നേരം വരെ ഇവർ യഥേഷ്ടം കളികളെല്ലാം കഴിഞ്ഞിട്ട് സായം വൈകുന്നേരമായപ്പോൾ ത്വം മായയാ അഥ ബഹുധാവ്രജമായയാത, മായയെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാൻ ഇപ്രകാരമുള്ള എല്ലാ രൂപങ്ങളെയും ധരിച്ചും കൊണ്ട് തിരികെ വ്രജത്തിലേക്ക് വന്നു. അപ്പോൾ ബ്രഹ്മദേവൻ ഇങ്ങനെ ഗോപകുമാരന്മാരെയും പൈക്കുട്ടികളെയും ഒക്കെ മായയെ ആശ്രയിച്ചുകൊണ്ട് മറച്ചു കഴിഞ്ഞപ്പോൾ ഇവരൊന്നും ഇല്ലാതെ തിരികെ വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേർന്നാൽ ഉള്ള അവസ്ഥയെ മനസ്സിലാക്കിയ ഭഗവാൻ താൻ സ്വയം ഈ പൈക്കുട്ടികളും ഗോപകുമാരന്മാരും ഉറിയും പാത്രങ്ങളും കൊമ്പും ഓടക്കുഴലും ഒക്കെ ആയി തീർന്നു. എന്നിട്ട് വൈകുന്നേരം വരെ ആ കാട്ടിൽ യഥേഷ്ടം വിഹരിച്ചതിന് ശേഷം വൈകുന്നേരമായപ്പോൾ ഇവരെല്ലാവരും തിരികെ വ്രജത്തിലേക്ക് മടങ്ങി. വത്സായിതസ്തദനു ഗോപഗണായിതസ്ത്വം ശിക്യാദിഭാണ്ഡമുരളീഗവലാതിരൂപ പ്രാഗ്വത് വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാഥ ബഹുധാ വ്രജമായയാഥ ത്വാമേവ ശിക്യഗവലാദിമയം ദദാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭി ആസാദിദോസി ജനനീഭിരതിപ്രഹർഷാദ്. ത്വാമേവ ശിക്യഗവലാദിമയം ദധാനഃ ഭൂയഃ ത്വമേവ പശുവത്സകബാലരൂപഃ ഗോരൂപിണീഭിഃ അപി ഗോപവധൂമയീഭിഃ ആസാദിതഃ അസി ജനനീഭിഃ അതിപ്രഹർഷാദ്. ത്വാമേവ ശിക്യഗവലാദിമയം ദദാനഃ. ഗുരുവായൂരപ്പ, അങ്ങ് തന്നെ ഈ ഉറിയുടെയും കൊമ്പിൻ്റെയും പാത്രങ്ങളുടെയും ഒക്കെ രൂപം ധരിച്ചതും ഭൂയഃ ത്വമേവ പശുവത്സകബാലരൂപ, വീണ്ടും അങ്ങ് തന്നെ പശുക്കുട്ടികളായും ഗോപന്മാരുമായും ഒക്കെ രൂപം ധരിച്ചുകൊണ്ട് ഗോരൂപിണീഹി ഗോരൂപിണീഭിഹി, അതായത് ഗോക്കളായിരിക്കുന്ന അമ്മമാരും ഗോപവധൂമയീഭിഹി ഗോപവധുക്കളായിരിക്കുന്ന ഗോപന്മാരുടെ അമ്മമാരും ഒക്കെ ആസാദിദഹ അസി, ഈ ഭഗവാന്റെ സമീപത്തേക്ക് വന്നത് വളരെ അതിപ്രഹർഷാ, വളരെ സന്തോഷത്തോടു കൂടിയാണ്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് റെഡിയാക്കി വിട്ട ആ കുട്ടികളാണ് തിരികെ വരുന്നത് എന്നുള്ളത് മനസ്സിലുണ്ടെങ്കിൽ പോലും അവർക്ക് എന്തെന്നില്ലാത്ത ഒരു ആനന്ദം കൂടി ഈ സമയത്ത് അനുഭവിക്കാൻ സാധിച്ചു. കാരണം എന്താ? കാരണം തിരികെ വന്നിരിക്കുന്നത് സ്വയം ഭഗവാൻ തന്നെയാണ്. രാവിലെ പോയത് തൻ്റെ മക്കളാണെങ്കിൽ ആ ജീവാത്മാവിന് പകരം വന്നിരിക്കുന്നത് സാക്ഷാൽ പരമാത്മസ്വരൂപനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഇപ്രകാരം ഉറിയായും പാത്രമായും കൊമ്പായും കുഴലായും ഒക്കെ രൂപമെടുത്ത ഭഗവാൻ തന്നെ പശുക്കുട്ടികളായും ഗോപകുമാരന്മാരെയും ഒക്കെ രൂപത്തെ ധരിച്ചുകൊണ്ട് അവരവരുടെ അമ്മമാർക്കൊക്കെ വളരെ ആനന്ദം നൽകുന്നവനായിട്ട് അവരുടെ അടുത്തേക്ക് വൈകുന്നേരം എത്തിച്ചേർന്നു. ത്വാമേവ ശിക്യ ഗവലാദിമയം ദദാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭി ആസാദിദോസി ജനനീഭിരതിപ്രഹർഷാദ്. ജീവം ഹി കഞ്ചിദഭിമാനവശാസ്വകീയം മത്വാ തനൂജ ഇതി രാഗഭരം വഹന്ത്യ ആത്മാനമേവ ദുഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതിം വനിതാശ്ച ഗാവാ. ജീവം ഹി കഞ്ചിത് അഭിമാനവശാ സ്വകീയം മത്വാ തനൂജ ഇതി രാഗഭരം വഹന്ത്യഃ.
ആത്മാനമേവതു ഭവന്തം അവാപ്യസൂനും പ്രീതിം യയുഹു ന കിയതീം വനിതാശ്ച ഗാവഹ. ജീവം ഹി കഞ്ചിത് അഭിമാനവശാസ്വകീയം മത്വ. നമുക്ക് ഏതോ ഒരു ജീവാത്മാവിനെ ആണ് പുത്രനായി അല്ലെങ്കിൽ പുത്രിയായി ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അവരോട് എന്റേതെന്നുള്ള ആ ചിന്ത വച്ചിട്ടാണ് എന്തെന്നില്ലാത്ത സ്നേഹം നമുക്കുണ്ടാകുന്നത്. പക്ഷേ ഇവിടെ ആവട്ടെ ആത്മാനമേവതു ഭവന്തമവാപ്യ സൂനും, തൻ്റെ ആ പുത്രൻ്റെ അല്ലെങ്കിൽ പുത്രിയുടെ അല്ലെങ്കിൽ പശുക്കുട്ടിയുടെ സ്ഥാനത്ത് സാക്ഷാൽ പരമാത്മസ്വരൂപനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ ലഭിച്ചപ്പോൾ അവർക്ക് പ്രീതിം യയുഹു, വളരെയധികം സന്തോഷമുണ്ടായി. ന കിയതിയും വനിതാശ്ചഗാവ, എന്തെന്ത് സന്തോഷം അവർക്ക് ഉണ്ടായില്ല എന്ന് പറയും. അപ്പോൾ നമുക്ക് നമ്മുടെ തന്നെ കുട്ടികളോടോ അല്ലെങ്കിൽ ഈ പശുക്കൾക്ക് അവരുടെ പശുക്കുട്ടികളോടോ ഉണ്ടാകുന്ന ആ സ്നേഹം അത് തൻ്റെ കുട്ടിയാണ് എന്നുള്ള ഭാവം ഉള്ളതുകൊണ്ടാണ്. ഇവിടെ ആ ജീവാത്മാവിന് പകരം പരമാത്മസ്വരൂപനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ പുത്രസ്ഥാനത്ത് ലഭിച്ചപ്പോൾ ഇവർക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. നിർവചിക്കാനാവാത്ത ഒരു സന്തോഷം അവർക്കെല്ലാം ഉണ്ടായി. അത് ഈ ഗോപസ്ത്രീകളാകുന്ന അമ്മമാരായാലും ഗോക്കളാകുന്ന അമ്മമാരായാലും അവർക്കൊക്കെ ഒരുപോലെ തന്നെ ആ ഒരു ആനന്ദം ഉണ്ടായി എന്ന് പറയും. രണ്ടും അമ്മ തന്നെയല്ലേ, അല്ലേ? ഏത് പ്രകാരത്തിലായാലും അമ്മ പശുക്കളായാലും ആ ഗോപസ്ത്രീകളായാലും അവർക്ക് അവരുടെ കുട്ടികളെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാനെ തന്നെ കുട്ടികളായി കിട്ടിയപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി എന്നുകൂടി പറയുന്നു. ജീവം ഹി കഞ്ചിത് അഭിമാനവശാസ്വകീയം മത്വാ തനൂജ ഇതി രാഗഭരം വഹന്ത്യ ആത്മാനമേവതു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതിം വനിതാശ്ച ഗാവാ. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുദേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ ഇവയോർവിശേഷ. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാം അഗ്രജഃ അഭി ബുബുദേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോഃ അഭി മഹാൻ യുവയോഃ വിശേഷഃ. ഏവം ഇപ്രകാരം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം. ഏവം ഇപ്രകാരം പ്രദക്ഷിണം ക്ഷണം തോറും വിജൃംഭിത ഹർഷഭാര വർദ്ധിച്ചു വരുന്നതായിരിക്കുന്ന ആ ആനന്ദത്തോടു കൂടിയവരായ നിശേഷ ഗോപഗണലാളിത മൂർത്തിയും, എല്ലാ ഗോപഗണങ്ങളാലും ലാളിക്കപ്പെടുന്നതായ ആ ഭഗവാന്റെ രൂപം അത് ത്വാം അഗ്രജഃ അഭിബുബുധേ കില വത്സരാന്തേ, തൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ബലരാമൻ പോലും ഈ സത്യം അറിയുന്നത് ഒരു വർഷത്തിന് ശേഷമാണ്. അതിൽ ഒരു ന്യായം പറയാൻ മേൽപ്പത്തൂര് ബ്രഹ്മാത്മനോഹോ അഭിമഹാൻ ഇവയോർ വിശേഷ, നിങ്ങൾ രണ്ടുപേരും ഈശ്വര സ്വരൂപികളാണെങ്കിൽ പോലും ബലരാമൻ അംശാവതാരവും ശ്രീകൃഷ്ണൻ പൂർണ്ണ പുണ്യാവതാരവുമാണ് എന്നാണ് മേൽപ്പത്തൂർ പറയുന്നത്. അപ്പോൾ പൂർണ്ണ പുണ്യാവതാരം എന്ന് പറഞ്ഞ് ആദ്യത്തെ ദശകങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്, രണ്ടാമത്തെ ദശകത്തിലാണത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ക്ഷണം തോറും വർദ്ധിച്ചു വരുന്നതായ ഒരു ആനന്ദത്തോടു കൂടിയിരിക്കുന്ന ആ ഗോപന്മാരും ഗോപസ്ത്രീകളും ഗോക്കളും ഒക്കെ നമ്മൾ ഇത്രയും സമയം സ്നേഹിച്ചിരുന്നത്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് സ്നേഹിച്ചിരുന്നത് ഭഗവാനെ തന്നെയായിരുന്നു എന്നുള്ള സത്യം ബലരാമൻ പോലും അറിയുന്ന ഒരു വർഷത്തിന് ശേഷമാണ്. അപ്പോൾ ബലരാമനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിൽ തന്നെ ബ്രഹ്മസ്വരൂപികളാണെങ്കിൽ പോലും അവർ തമ്മിൽ പ്രകടമായ വ്യത്യാസം ഉണ്ട് എന്നുകൂടി മേൽപ്പത്തൂരിവിടെ പറയുകയാണ്. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോ വിബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷ വർഷാവധൗ നവപുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാത്മഗുണാംഗദാദി ഭൂഷാൻ ചതുർഭുജയുജ സജലാംബുദാപാൻ. വർഷാവധൗ നവപുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാൻ മകുട അംഗദാദി ഭൂഷാൻ ചതുർഭുജയുജ സജലാംബുദാപാൻ. വർഷാവധൗ ഒരു വർഷം കഴിഞ്ഞു ബ്രഹ്മദേവൻ തൻ്റെ ലീല തുടങ്ങിയിട്ട്. അപ്പോൾ നവപുരാതന വത്സപാലാൻ, പുതിയ വത്സങ്ങളെയും പഴയ വത്സങ്ങളെയും ബ്രഹ്മദേവൻ കണ്ടു. അതുപോലെ തന്നെ പുതിയ പാലന്മാരെ, പുതിയ ഗോപന്മാരെയും പഴയ ഗോപന്മാരെയും കണ്ടു. ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മോഹിതനായി ബ്രഹ്മദേവൻ. ഇതെല്ലാം ഇനിയും സഹിക്കാനായിട്ട് ശക്തിയില്ലാത്തവനായി തീർന്ന് ബ്രഹ്മദേവൻ എന്ന് കണ്ടപ്പോൾ പ്രാതീദൃശ ഭഗവാൻ ബ്രഹ്മദേവൻ ഇതെല്ലാം വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്തു. എങ്ങനെ കാണിച്ച്? പ്രതിനവാൻ മകുടാംഗദാദി ഭൂഷാൻ ചതുർഭുജയുജ സജലാംബുദാപാൻ.
ഈ ഭഗവാൻ സൃഷ്ടിച്ച ഗോപന്മാരെയും ഗോവത്സങ്ങളെയും ഒക്കെ ഏത് രൂപത്തിൽ കാണിച്ചു കൊടുത്തു? കിരീടം, തോൾവള മുതലായ ആഭരണങ്ങൾ അണിഞ്ഞവരും നാല് കൈകളോട് കൂടിയവരും ഒക്കെയായിട്ട് മനോഹരമായ കായാമ്പു വർണ്ണത്തോടു കൂടിയവരായിട്ട് ബ്രഹ്മദേവന് കാണാൻ സാധിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ മറച്ചു വെച്ച ആൾക്കാരവിടെ നിൽക്കെ ഭഗവാൻ അതിന് പകരം സൃഷ്ടിച്ച ആളുകളെയൊക്കെ ഇപ്രകാരം നാരായണ സ്വരൂപികളായിട്ട് ബ്രഹ്മദേവന് കാണിച്ചു കൊടുത്തു. കാരണം ഇത് രണ്ടും കണ്ട് ബ്രഹ്മദേവൻ എന്തെന്നില്ലാത്തൊരു മോഹ വലയത്തിൽ പെട്ടുപോയി. അപ്പോൾ ആ ബ്രഹ്മദേവൻ്റെ മോഹത്തെ മാറ്റി കൊടുക്കേണ്ടതും ഭഗവാന്റെ ആവശ്യമായതുകൊണ്ട് ബ്രഹ്മദേവനെ യാഥാർത്ഥ്യം എന്ത് എന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വർഷാവധൗ നവപുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാൻ മകുടാംഗദാദി ഭൂഷാശ്ചതുർഭുജയുജ സജലാംബുദാവാൻ പ്രത്യേകമേവ കമലാ പരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേ വിധാൻ കമലഭൂർഭവതോ ദദർശ. പ്രത്യേകം ഏവ കമലാപരിലാളിത അംഗാൻ ഭോഗീന്ദ്ര ഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേ വിധാൻ കമലഭൂഹു ഭവതഃ ദദർശ. പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ. ഈ ബ്രഹ്മദേവൻ കാണുകയാണ് പിന്നെ ഈ ഓരോ ഭഗവാന്റെ രൂപങ്ങളായിട്ട് വന്നിരിക്കുന്ന ആളുകളെയൊക്കെ, ഈ ഗോപന്മാരായും പൈക്കുട്ടികളായിട്ടും ഒക്കെ വന്നിരിക്കുന്നത് ഭഗവാൻ തന്നെയാണെന്നുള്ളത് ഓരോ രൂപത്തിലും ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം എങ്ങനെയുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ്? കമലാപരിലാളിതാംഗാൻ. എത്ര രൂപങ്ങളെ കാണുന്നുവോ അത്രയും രൂപങ്ങളെ ലക്ഷ്മി ദേവി ലാളിച്ചുകൊണ്ടിരിക്കുന്നതും, ഭോഗീന്ദ്ര ഭോഗശയനാൻ അനന്തൻ്റെ മെത്തമേൽ കിടക്കുന്നവനായിട്ടും, നയനാഭിരാമാൻ കണ്ണുകൾക്ക് ആനന്ദത്തെ നൽകുന്നതുമായ ആ രൂപത്തെയാണ്. ലീലാനിമീലിത ദൃശഹ, ലീലയായിട്ട് കണ്ണുകൾ അടച്ചു വച്ചിരിക്കുന്നവനായ നാരായണനെ സനകാദി യോഗി വ്യാസേവിധാൻ, സനകാദി മൂർത്തിമാരാൽ അല്ലെങ്കിൽ സനകാദി യോഗികളാൽ സേവിക്കപ്പെടുന്നവനായിട്ട് കമലഭൂഹു ഭവതഹ ദദർശ, ബ്രഹ്മദേവൻ ഭഗവാനെ ഇപ്രകാരം കണ്ടു. അപ്പോൾ ബ്രഹ്മദേവൻ കണ്ട ആ ഗോപന്മാരായാലും ഗോവത്സങ്ങളായാലും ഒക്കെ നാരായണ സ്വരൂപികളായിട്ട് ബ്രഹ്മദേവൻ കാണുകയാണ്. അപ്പോൾ ഓരോ രൂപങ്ങളിലും ഇങ്ങനെ ദേവി ലക്ഷ്മി ദേവി പരിലാളിക്കുന്നതായിട്ടുള്ള രൂപമായിട്ടും അനന്തൻ്റെ മെത്തമേൽ പള്ളി കൊള്ളുന്ന നാരായണനായിട്ടും മനോഹര രൂപം ധരിച്ചിരിക്കുന്നവനായിട്ടും ലീലയാൽ അടഞ്ഞ കണ്ണുകളോട് കൂടിയവനായിട്ടും സനകാദി യോഗികളാലൊക്കെ സേവിക്കപ്പെടുന്നവനായിട്ടും ഒക്കെ ഉള്ള രൂപങ്ങളെ, അനേകം രൂപങ്ങളെ ബ്രഹ്മദേവൻ കണ്ടു എന്നാ പറയുന്നത്. പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമഭി സ്വമവേക്ഷ്യ ദാദാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവത് ഏകോ ബഭൂവിത തഥാ കബളാർദ്ധപാണി. നാരായണ ആകൃതിം അസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകം അഭി സ്വം അവേക്ഷ്യദാദാ മായാ നിമഗ്നഹൃദയ വിമുമോഹയാവത് ഏകഃ ബഭൂവിത തഥാ കബളാർദ്ധപാണിഃ. നാരായണാകൃതിം അസംഖ്യതമാം നിരീക്ഷ്യ, ബ്രഹ്മദേവൻ ഇപ്രകാരം എണ്ണുവാൻ കഴിയാത്ത അത്ര നാരായണ രൂപങ്ങളെ കണ്ടു. അപ്പോൾ സർവത്ര സേവകമഭിസ്വം അപേക്ഷദാത, ആ ഓരോ നാരായണ സ്വരൂപികളെയും സേവിച്ചുകൊണ്ട് നിൽക്കുന്ന തന്നെയും കണ്ടു, ബ്രഹ്മദേവനെയും കണ്ടു, അത്രയും രൂപങ്ങൾ. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ മായാ നിമഗ്ന ഹൃദയ വിമുമോഹയാവത്, അപ്പോൾ മായയാൽ നിമഗ്നമായ ഹൃദയത്തോട് കൂടിയവനായി തീർന്ന ഈ ബ്രഹ്മദേവൻ മോഹാലസ്യപ്പെട്ടു പോയി. അപ്പോൾ ഏകഹ ബഭൂവിത തഥാ കബളാർദ്ധപാണിഹി, അപ്പോൾ ഭഗവാൻ എല്ലാ രൂപങ്ങളെയും തന്നിലേക്ക് തന്നെ ഉപസംഹരിച്ചുകൊണ്ട് ഒറ്റ ശ്രീകൃഷ്ണനായിട്ട് കയ്യിൽ ചോറുരുളയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണരൂപിയായിട്ട് ബ്രഹ്മദേവനെ കാണിച്ചു കൊടുത്തു. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യദാദാ മായാനിമഗ്ന ഹൃദയോ വിമുമോഹയാവത് ഏകോ ബഭൂവിത തഥാ കബളാർദ്ധപാണി. നശ്യന്മതേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമയാതേ പോതൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. നശ്യന്മതേ തദനു വിശ്വപതിം മുഹുഃ ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമയാതേ പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്.
നശ്യന്മതേ തദനു വിശ്വപതി മുഹുഹു ത്വാം നത്വാ. നശ്യന്മതേ തദനു, അപ്പോൾ എല്ലാ മതവും എല്ലാ അഹങ്കാരവും തീർന്നവനായി തീർന്നു ബ്രഹ്മദേവൻ. എന്നിട്ട് വിശ്വപതി മുഹുഹു ത്വാം, വിശ്വത്തിന് മുഴുവൻ പതിയായിരിക്കുന്ന അങ്ങയെ നത്വാ നമിച്ചിട്ട് നൂതവതി ദാതരി ധാമയാതെ നമസ്കരിച്ച് സ്തുതിച്ചിട്ട് ധാമയാതെ തന്റെ സത്യലോകത്തിലേക്ക് മടങ്ങിപ്പോയി ബ്രഹ്മദേവൻ. പോതൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം, ഗോപകുമാരന്മാരോടൊക്കെ കൂടി വളരെ സന്തോഷത്തോടു കൂടി ഭഗവാനും തന്റെ സ്വസ്ഥാനത്തേക്ക് മടങ്ങിപ്പോയി. അങ്ങനെയുള്ള വാതാലയാധിപ ഗുരുവായൂരപ്പ വിഭോ വിഭോ ആയിരിക്കുന്നവനെ പരിപാഹി രോഗാത്, എന്നെ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കണമേ. അപ്പോൾ ബ്രഹ്മദേവൻ ഇങ്ങനെ വളരെയധികം നാരായണ രൂപങ്ങളെല്ലാം കണ്ട് ആകെ മോഹാലസ്യപ്പെട്ടു നിന്ന് ആ സമയത്ത് ഭഗവാൻ തന്റെ ഏകമായിരിക്കുന്ന ശ്രീകൃഷ്ണ സ്വരൂപം കാണിച്ചു കൊടുത്തപ്പോൾ ബ്രഹ്മദേവന്റെ എല്ലാ അഹങ്കാരങ്ങളും നശിച്ചു. എന്നിട്ട് വിശ്വത്തിന്റെ മുഴുവൻ പതിയായിരിക്കുന്ന ഭഗവാനെ നമസ്കരിച്ച് സ്തുതിച്ചു. അത് കഴിഞ്ഞിട്ട് സത്യലോകത്തിലേക്ക് ബ്രഹ്മദേവൻ മടങ്ങിപ്പോയി. ആ സമയം ഭഗവാനും ഗോപകുമാരന്മാരുമായിട്ട് വളരെ ആ പശുക്കുട്ടികളെയൊക്കെ തിരികെ കിട്ടിയ സന്തോഷത്തോടു കൂടി എല്ലാവരും കൂടി മടങ്ങി വൃന്ദാവനത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്രകാരമുള്ള ഭഗവാൻ എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമെന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുകയും ചെയ്തു. നശ്യന്മതേ തതുനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമയാതേ ബോധൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്.